ഇവിടെ ഇന്നാ നഹ്നു നുഹ്യിൽ മൗത വനക്തുബു മാ ഖദ്ദമു വആസാറഹും. ഇവിടെ നക്തുബു മാ ഖദ്ദമു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ ചെയ്തത്, ചെയ്തു പോയത്. വ ആസാറഹും എന്ന് പറഞ്ഞാലോ അവർ ശേഷിപ്പിച്ചത്. എന്താ ഈ ചെയ്തതും ശേഷിപ്പിച്ചതും എങ്ങനെ പറയാം? അതിൽ ഖൈറും ഷർറും ഉണ്ടാവില്ലേ? അതിൽ ഖൈറും ഉണ്ടാവും, അതിൽ ഷർറും ഉണ്ടാവും, ഖൈറും ഷർറും ഉണ്ടാവും. അപ്പോൾ ആളുകൾ ഖൈറായി ചെയ്തത് അല്ലേ, ആ ചെയ്തതിൻ്റെ ആസാർ, ചെയ്തതിൻ്റെ ആസാർ. ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പിന്നെ അബ്ബാസി ഖലീഫ ഹാറൂൺ റഷീദിൻ്റെ ഭാര്യ സുബൈദ ഒരു വലിയ ഖൈറ് ചെയ്തു. എന്താ അവർ ചെയ്ത ഖൈറ്? ആ അവരെന്ത് ചെയ്തു? സുബൈദ കനാൽ സ്ഥാപിച്ചു. സുബൈദ കനാൽ സ്ഥാപിച്ചു. അത് പിന്നെ വെള്ളം വളരെ ശുഷ്കമായിരുന്നു ഹജ്ജിൻ്റെ മൗസിമുകളിൽ, പിന്നെ ഹജ്ജിൻ്റെ സ്ഥലങ്ങൾ മഷറുകളിൽ. അപ്പോൾ അവരെന്ത് ചെയ്തു? ഒരു കനാൽ സ്ഥാപിച്ചിട്ട് ജലസേവനം പിന്നെ അവർ തരപ്പെടുത്തി. അറഫയിൽ, മുസ്ദലിഫയിൽ, മീനയിൽ ഒക്കെ, മക്കയിൽ ഇങ്ങോട്ടൊക്കെ അവരെന്ത് ചെയ്തു? നന്നായിട്ട് ആളുകൾക്ക് വെള്ളം യഥേഷ്ടം ഉപയോഗപ്പെടുത്താൻ, ആളുകൾക്ക് മാത്രമല്ല കാലികൾക്കും പറവുകൾക്കും ഒക്കെ ഉപയോഗപ്പെടുത്താൻ രീതിയിലുള്ളതായ ഇത് ഇത് അത് മഖദ്ദമു, അവർ എത്രയോ സ്വർണം ചെലവഴിച്ചിട്ടാണ് അവരെന്ത് ചെയ്തത്, അതിൻ്റെ പണി പൂർത്തീകരിക്കേണ്ടായത്. ഏ അവർ ആളുകൾക്ക് എത്രയാണോ ഒരു ഒരു പിക്കാസ് കൊണ്ട് കൊത്താൻ എത്ര ചെലവാകണോ അത്രയും ചെലവഴിക്കാൻ പറഞ്ഞു, അതിലൊരിക്കലും പിശുക്കണ്ട എന്ന് പറഞ്ഞു. യഥേഷ്ടം അവർ നൽകി. എന്ന് മാത്രമല്ല പണിയൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം കണക്കായിട്ട് വന്നപ്പോൾ അവർ കണക്ക് പരലോക കോടതിയിൽ അവിടെ അവതരി അവിടെ കേൾക്കാം. അപ്പോൾ ബാക്കി കുറേ കാശുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ കാശ് അവരോട് എടുക്കാൻ പറയുകയാണ് ചെയ്തത്. അങ്ങനെ അവരെന്ത് ചെയ്തു? ഈ പിന്നെ ഖനാത്ത് കനാൽ സ്ഥാപിക്കാനുണ്ടായത്. അപ്പോൾ അവരാ അവർക്ക് ചെയ്തത്. പിന്നെ അതിൻ്റെ ആസാർ, ആസാർ എന്ന് പറഞ്ഞാൽ എന്താ? ആ ജലം പിൽക്കാലത്ത് മനുഷ്യർ, ഹാജിമാർ, ഏ അതേപോലെ തന്നെ കാലികൾ, പറവുകൾ ഇവയൊക്കെ ഉപയോഗപ്പെടുത്തിയ അതിൻ്റെ ആ ഒരു പുണ്യം, പിന്നീടുണ്ടായ അതിൻ്റെ ആ ഫലം. അതേപോലെയാണ് ഷർറ്. ഒരാൾ ഷെറിന് ഇമാമായിട്ടുണ്ട് എങ്കിൽ ആ ഷെറിൻ്റെ കുറ്റം അത് രേഖപ്പെടുത്തപ്പെടും. പിന്നെ ആ ഷെറ് അനുസരിച്ച് ആരൊക്കെ ചെയ്യണോ, ആരൊക്കെ പറയണോ, അതിൻ്റെ കുറ്റം അയാൾക്ക് പേറേണ്ടി വരും. ഏ വമിൻ ഔസാരില്ലദീന യുദില്ലൂനഹും ബിഗൈരി ഇൽം എന്ന് പറഞ്ഞില്ലേ? ഏ ചിലർക്ക് അവരുടെ ഔസാർ പാപഭാരം പേറേണ്ടി വരും. വമിൻ ഔസാരില്ലദീന യുദില്ലൂനഹും ബിഗൈരി ഇൽം, അവർ ആരൊക്കെ പേപ്പിച്ചോ അവരുടെയൊക്കെ പാപഭാരം പേറേണ്ടി വരുന്നുണ്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ, നഊദുബില്ലാ. അപ്പോൾ വഴികേടിൻ്റെ നേതാക്കന്മാർ തങ്ങൾ വഴികേടിലായതിൻ്റെ പാപഭാരം പേറണം, പിന്നെ ആരൊക്കെ പേപ്പിച്ചോ അവൻ്റെതും പേറണം. അപ്പോൾ അതാണ് പിന്നെ മാ ഖദ്ദമു വ ആസാറഹും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഉദാഹരണം. നന്മയിലും തിന്മയിലും കാലക്കൂട്ടി ചെയ്തത്, പിന്നെ അതിൻ്റെ ആസാറുകളായിട്ട് ഭവിച്ചത്, അതൊക്കെ അള്ളാഹു രേഖപ്പെടുത്തും എന്നുള്ളതാണ് പറയണത്.